കോയമ്പത്തൂർ കാർ ബോംബ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ വ്യാപക NIA raid. 8 ജില്ലകളിലായി 12 സ്ഥലങ്ങളിലാണ് പരിശോധന നടത്തിയത്. 2022-ൽ നടന്ന സ്ഫോടന കേസിൽ 15 പ്രതികളെ NIA arrest ചെയ്തിരുന്നു.
കോയമ്പത്തൂർ കാർബോംബ് സ്ഫോടനത്തിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിൽ ദേശീയ അന്വേഷണ ഏജൻസി വ്യാപക പരിശോധന നടത്തി. 8 ജില്ലകളിലായി 12ഓളം കേന്ദ്രങ്ങളിലാണ് NIA raid നടത്തിയത്. പുലർച്ചെ ആരംഭിച്ച പരിശോധന വൈകുന്നേരം വരെ നീണ്ടുനിന്നു. കോയമ്പത്തൂരിൽ ഉക്കടത്തും പോത്തന്നൂരും കുനിയമുത്തൂരിലുമാണ് പരിശോധന നടന്നത്. ഉക്കടത്തിൽ AC mechanic Habib Rahman എന്നയാളുടെ വസതിയിലും പോത്തന്നൂരിലെ DMK നേതാവ് ഷാനവാസിന്റെ വീട്ടിലും കുനിയമുത്തൂരിലെ നാസർ എന്നയാളുടെ വീട്ടിലുമായിരുന്നു പരിശോധന. പരിശോധനയിൽ ഡിജിറ്റൽ തെളിവുകളടക്കം കണ്ടെത്തിയിട്ടുണ്ട്. 2022-ൽ കോയമ്പത്തൂർ ഉക്കടം സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപമുണ്ടായ സ്ഫോടനക്കേസിൽ ഇതുവരെ ദേശീയ അന്വേഷണ ഏജൻസി 15 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെയും കേസന്വേഷണത്തിന്റെ ഭാഗമായി അന്വേഷണ ഏജൻസി തമിഴ്നാട്ടിൽ വിവിധയിടങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. നിർണായക തെളിവുകളായിരുന്നു അന്നും കണ്ടെത്തിയത്. janam, Palakkad.